കോച്ച് പോയി, കാരണം ഫുട്ബോൾ ആണ്. അപ്പോൾ ഒരു ക്ലബ്ബിൽ എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. നമുക്കിപ്പോൾ ഒരു കോച്ച് തന്നെ ഫുള്ളായിട്ട് ഉണ്ടാവണമെന്നില്ല.
എല്ലാ ലെവലും കളിച്ചിട്ടുണ്ട്. Under 16, under 18 I League, second division I League, I League, 2 years I League champions ആയിരുന്നു, ഡ്യൂറൻഡ് കപ്പ്, എല്ലാ ലെവലും കളിച്ചിട്ടാണ് ഇവിടെ വരെ എത്തിയത്.
നിമിത്തം പോലെ ബാംഗ്ലൂർ എഫ് സിക്കെതിരെ ഡ്യൂറൻഡ് കപ്പിൽ എനിക്ക് കളിക്കാനും സാധിച്ചു. ഞാൻ ബെഞ്ചിലായിരുന്നു, പക്ഷേ നമ്മുടെ സോമിന് ഇഞ്ചുറി പറ്റിയപ്പോൾ എനിക്ക് ഇറങ്ങേണ്ടി വന്നു.
ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എത്ര കളികൾ കൂടുതൽ കളിക്കുന്നു ആ കളിയുടെ കോൺഫിഡൻസ് എന്തായാലും ഉണ്ടാവും.
Mumbai touched that trophy last season, and I'm sure that.
Ivan Vukomanovic ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കളിക്കാർക്ക് ഒരുപാട് ആവേശം പകർന്ന കോച്ചാണ്. അതിനേക്കാൾ കാണികൾക്ക്, ആരാധകർക്ക് ഏറെ പ്രിയങ്കരനായ ഒരു കോച്ചായിരുന്നു. ഒരു പക്ഷേ താരങ്ങളെക്കാൾ ആവേശമുള്ളൊരു കോച്ച്. ഇവാൻ വുക്കോമനോവിച്ചിനെ ഇപ്പോൾ എങ്ങനെ മിസ് ചെയ്യുന്നു? അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ എന്തൊക്കെയാണ് as a player?
Ivan coach എന്ന് പറയുമ്പോൾ ഞാൻ ബ്ലാസ്റ്റേഴ്സ് സീനിയർ ടീമിൽ വന്നത് ഇവാൻ കോച്ച് വന്ന സീസണിലാണ്. അപ്പോൾ ഇവാൻ കോച്ച് വന്നതിന് ശേഷം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. യങ്സ്റ്റേഴ്സിനെ നല്ലോണം സപ്പോർട്ട് ചെയ്യും. എല്ലാ ട്രെയിനിങ്ങിലും പിന്നെ മാച്ചിനായാലും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ആൾ എപ്പോഴും പറയാറുണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ റിസൾട്ട് ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇപ്പോൾ കോച്ച് പോയി, കാരണം ഫുട്ബോൾ ആണ്. അപ്പോൾ ഒരു ക്ലബ്ബിൽ എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. നമുക്കിപ്പോൾ ഒരു കോച്ച് തന്നെ ഫുള്ളായിട്ട് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മളതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ പുതിയ കോച്ച് വന്നു, ഇനി ആ കോച്ചിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്ത് നന്നായി ടീം പെർഫോം ചെയ്ത് നല്ല രീതിയിൽ കളിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇഞ്ചുറി എന്ന് പറയുമ്പോൾ അത് ഫുട്ബോളിലൊരു ഭാഗമാണ്. അപ്പോൾ എനിക്കിത് ഇഞ്ചുറി പറ്റിയപ്പോൾ നല്ല വിഷമം കാര്യമൊക്കെ ഉണ്ടായി. കാരണം നന്നായി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ടീമിന് വേണ്ടിയിട്ട് എനിക്ക് ഇനിയിപ്പോൾ കളിക്കാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ വിഷമം ഉണ്ടായി. അപ്പോൾ അത് പിന്നെ ഞാൻ ആലോചിച്ചു, കളിയാകുമ്പോൾ ഇഞ്ചുറി പറ്റും, പിന്നെ കോച്ചുമാരൊക്കെ സപ്പോർട്ട് ചെയ്ത് നല്ലോണം, പിന്നെ ഡേ ബൈ ഡേ എത്രയും പെട്ടെന്ന് റിക്കവർ ചെയ്ത് വന്ന് വീണ്ടും ടീമിന് വേണ്ടി കളിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഞാൻ ഓരോ ദിവസവും അതിനുവേണ്ടി പ്രയത്നിച്ച് ഫിസിയോസും പിന്നെ സർജറി ചെയ്ത ഡോക്ടറും പിന്നെ എൻ്റെ ഫാമിലിയും കൂടെയുള്ളവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു. എനിക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റി. ഇപ്പോൾ എന്തോ ഒരു നിമിത്തം പോലെ ബാംഗ്ലൂർ എഫ് സിക്കെതിരെ ഡ്യൂറൻഡ് കപ്പിൽ എനിക്ക് കളിക്കാനും സാധിച്ചു. ഞാൻ ബെഞ്ചിലായിരുന്നു, പക്ഷേ നമ്മുടെ സോമിന് ഇഞ്ചുറി പറ്റിയപ്പോൾ എനിക്ക് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയാവുന്ന മാക്സിമം ഞാൻ പെർഫോം ചെയ്തു. കാരണം ആകെ കൂടി രണ്ടാഴ്ച ട്രെയിനിങ് ചെയ്തിട്ടാണ് ഞാൻ ആ മാച്ച് കളിച്ചത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് തിരിച്ചു വരാൻ സാധിച്ചാലും മാച്ച് കളിക്കാൻ സാധിച്ചാലും ഡ്യൂറൻഡ് കപ്പിൽ. ഇനി ISL ഇതിലും നന്നായി ടീം പെർഫോം ചെയ്യും. ഞാനും എൻ്റെ 100% കൊടുക്കും.
Milos, translate what he said right now. Yeah, you can go for it if you understand. <laughs> Sachin, Sukhamale?
സുഖം സുഖം, Happy.
Happy Ale? Okay, good.
Sachin, ഒരു കണക്ഷൻ ക്വസ്റ്റ്യൻ കൂടിയാണ്. സച്ചിൻ, ആ മത്സരത്തിൽ ഡ്യൂറൻഡ് കപ്പിൽ ബംഗളൂരു എഫ് സിക്കെതിരായ മത്സരത്തിൽ സബ്ബായിരുന്നു. പക്ഷേ കളി തുടങ്ങി അഞ്ചാം മിനിറ്റിൽ തന്നെ സോമിന് പരിക്കേറ്റു. അപ്പോൾ ഏതാണ്ട് 85 മിനിറ്റോളം തന്നെ കളിക്കേണ്ടി വന്നു. സത്യത്തിൽ സബ് ഒരിക്കലും അങ്ങനെ വിചാരിക്കുന്നില്ല. പക്ഷേ കളി തുടങ്ങി അഞ്ചാം മിനിറ്റിൽ തന്നെ സോമിന് ഒന്നാം നമ്പർ ഗോളിക്ക് പരിക്കേൽക്കുന്നു. 85 മിനിറ്റ് റെഗുലർ ടൈം കളിക്കുന്നു. അതിൻ്റെ അവസാന നിമിഷത്തെ ഒരു ഗോളിലാണ് നമ്മളന്ന് തോൽക്കുന്നത്. അതുവരെ നല്ല പെർഫോമൻസ് ആയിരുന്നു. ആ സമയത്ത് അത്രയും നേരം സബ്ബായിരിക്കുന്ന ഒരാൾ അത്രയും ഏതാണ്ട് ഫുൾ ടൈം കളിക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിരുന്നു. പെട്ടെന്ന് സബ്ബായി അഞ്ചാം മിനിറ്റിൽ തന്നെ കളിക്കളത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നപ്പോൾ എന്തായിരുന്നു മനസ്സിലൊരു ഫീലിംഗ്?
മനസ്സിൽ എന്താ പറയുക, ഞാൻ സബ്ബായാലും ഞാൻ മാച്ചിന് പ്രിപ്പയർ ചെയ്യണ പോലെ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എപ്പോഴും ഫുട്ബോളിൽ കോച്ച് എപ്പോഴും പറയും, അതായത് കളിക്കുന്ന പ്ലേയേഴ്സ് ആയാലും സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലേയേഴ്സ് ആയാലും എല്ലാവരും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് സബ്ബായി വരുന്ന പ്ലേയേഴ്സാവും ചിലപ്പോൾ മാച്ച് വിൻ ചെയ്യാൻ സഹായിക്കുക. അപ്പോൾ ഞാൻ മാച്ചിന് മുന്നേ തന്നെ റെഡിയായിരുന്നു. കാരണം ഫുട്ബോളാണ്, അപ്പോൾ എന്ത് വേണമെങ്കിൽ സംഭവിക്കാം, ചിലപ്പോൾ അത് നമുക്ക് പറയാം, നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അപ്പോൾ ഞാൻ മാച്ച് തുടങ്ങാട്ട് മുന്നേ തന്നെ ഫുള്ള് റെഡി ആയിട്ടാണ് ഇരുന്നത്, മെൻ്റലി പ്രിപ്പയർഡ് ആയിരുന്നു. പിന്നെ കളിക്കാൻ ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് പ്രതീക്ഷയില്ല, എന്നാലും ISL കളിച്ച ഒരു എക്സ്പീരിയൻസും ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ എനിക്കൊരു കോൺഫിഡൻസും ഉണ്ടായിരുന്നു, എന്തായാലും ഇത് കളിച്ചതാണ്. അപ്പോൾ പ്രഷറൊന്നുമില്ല, നോർമലായിട്ട് മുമ്പ് കളിച്ചു പറഞ്ഞ പോലെ തന്നെ വന്ന് കളിച്ചു. അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
So you've actually been in Kerala not too long now. A few hours.
15 hours or something.
15 hours. So you have 15 hours worth of reference to ask Michael Starr about Kerala.
Yeah. So it's fantastic so far.
Yeah.
Coach, one more question. Dimitrios Diamantakos, the last season Blasters top scorer, left the team. But now you have the two super strikers like Noah Sadaoui and Jesus Jimenez. So how do you evaluate the Blasters striking department for the coming season?
You talk about
Yeah, so Diamantakos left last season, but you've been...
yeah. Obviously, he's a good player, and now he play he play in another club, and that's normal in football. Like players and coaches comes and goes, right? And like now he play in another shirt. So the only thing I can focus on that is like the guys in my team and who those guys who wants to wear the yellow shirt. And now obviously we have a great group, and we also sign up a new striker. So what should I say? Good player. We have to focus on our group, and I'm really pleased with the squad we have for the moment.
I think there's also a reference to what qualities Noah Sadaoui brings as well, yeah. So a word about Noah Sadaoui as well. After signing him, what have you seen from him?
Yeah, he's first of all, he's a really driven player. I must say that all the guys is driven, but I must say that he's eager to score goals, which is important for our offensive player. He's also eager to keep his body fit, which is important for a player. He's also working hard out the ball as well, which is also important for a player. Then, like everyone, all our offensive players, they also need good support, right? It's not just about the one or two players. It's not about, absolutely not about the foreign players. It's about the complete team. So save the ball, then I'm really happy.
So,
That's why the goalkeepers wear gloves. Yes.
right. So just your experience dealing with Michael so far. You could speak in Malayalam also if you want.
No, I'll speak in English. I've been with the team since the team came back to Kolkata. I haven't went to Thailand, so it's just been almost like 3-4 weeks for me, 1 month, and it's been good with the new coach, coaching staff. So happy to meet them and to interact with them. They do things more open, speak with every player individually. I feel very great when we have open discussion with the coaches, and they motivate us really, and the trainings and everything, it's well planned and it's going good. So hopefully we'll do much better this season.
What is the Kerala Blasters FC mascot called? Any clue? The name of the KBFC mascot. Okay, please, can we have a mic passed over there?
Komban.
No, that's the wrong answer, but we can have... <laughs>
Now here, my friend here. Do you know? Do you have? Yeah.
him.
Keshu.
That is correct. It is Keshu.
No.
So please, can you come up onto the stage? And Michael, you'll get to... It's Keshu. So good for you guys to remember that as well. Yeah? There you go. Please give this gentleman the signed ball and a photo opportunity with him. Let's go.
Fantastic.
Can you tell me how many goals he scored? That's amazing. That's Dimitri Diamantakos with 28 goals. You are correct, sir.
Good.
You get to come up on stage and win a signed ball by all of the ISL managers present here today. Hand it over, please, Michael. This way, please. Stand this way, please. This way, this way. Just come on this side. This side. Let's have you stand here. Yes. Perfect. Perfect. You can sit here, Milos.
ഗോകുലത്തിലൂടെ കൂടുതൽ കരിയർ കളിച്ച് എത്തിയ അനുഭവം എങ്ങനെ ഓർക്കുന്നു? കരിയറിനെ എങ്ങനെ വിലയിരുത്തുന്നു?
ഞാൻ ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഒരു എല്ലാ യങ് പ്ലേയേഴ്സിനും അത് അക്കാഡമി ലെവൽ എല്ലാം കഴിഞ്ഞിട്ട് ആണ് വന്നത്. കുറേ ബുദ്ധിമുട്ടിയാണ് വന്നത്. ഞാൻ എല്ലാ ലെവലും കളിച്ചിട്ടുണ്ട്. Under 16, under 18 I League, second division I League, I League, 2 years I League champions ആയിരുന്നു, ഡ്യൂറൻഡ് കപ്പ്, എല്ലാ ലെവലും കളിച്ചിട്ടാണ് ഇവിടെ വരെ എത്തിയത്. അപ്പം ഡയറക്റ്റ് വന്നല്ലോ, അപ്പോൾ എല്ലാം ട്രൈ ചെയ്തിട്ടുണ്ട്.
ഞാൻ ചോദിച്ചത് ഈ ഒരു കരിയർ എങ്ങനെയുണ്ടായിരുന്നു? ഒപ്പം അലക്സ് സെൻറ്റർ ബാക്കാണ് പൊസിഷൻ കളിക്കുന്നത് പലപ്പോഴും. അപ്പോൾ അലക്സിൻ്റെ ഒരു ആ പൊസിഷനിലെ കളി, പ്രത്യേകിച്ചും കേരളത്തിൽ ഗോകുലത്തിലും ബ്ലാസ്റ്റേഴ്സിലും കളിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എങ്ങനെയാണ്? ആസ് എ സെൻറ്റർ ബാക്ക് എങ്ങനെയാണ് ആ കരിയർ ആ പൊസിഷനും കാണുന്നത് എന്ന് കുറച്ചുകൂടി വിശദമായിട്ട് പറഞ്ഞാൽ നന്നായിരുന്നു.
ഞാൻ ഈ പറഞ്ഞ രണ്ട് ക്ലബ്ബുകളും കളിക്കുന്ന സമയത്ത് അവിടെ എന്താ പറയുക, ലോട്ട് ഓഫ് സീനിയർ പ്ലേയേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് കുറേ എക്സ്പീരിയൻസ്, ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ കുറേ സീനിയർ പ്ലേയേഴ്സിനോട് കളിക്കാൻ പറ്റി. അങ്ങനെ കുറേ മാച്ചുകൾ കളിക്കാൻ പറ്റി. ഈ പറഞ്ഞ കുറേ എന്താ പറയുക, നല്ല എക്സ്പോഷറും കുറേ മാച്ചുകൾ കളിക്കാൻ പറ്റി. അണ്ടർ 18 I ലീഗുകളായാലും അങ്ങനെ കുറേ ഗെയിമുകൾ കളിച്ച് കളിച്ചാണ് ഇവിടെ വരെ വന്നത്. I league ആയാലും I league കളിക്കുന്ന സമയത്ത് I league നല്ല ടഫായിരുന്നു ഗോകുലത്തിൽ കളിക്കുന്ന സമയത്ത്. അപ്പം അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. 2 തവണ I league win ചെയ്യാൻ പറ്റി. അപ്പം അങ്ങനെയാണ് ISL വരെ എത്തി നിൽക്കുന്നത്. ഇതൊരു ഡിഫറെൻറ്റ് ലെവലാണ്. അപ്പം really looking forward to new season.
And just one question to Thangboi.
Please go ahead.
Thangboi, actually you are a former assistant coach of Kerala Blasters. So do you remember that days now? And how was your experience with Blasters?
One of the best city I love is Kochi, huh? But Kochi thought it otherwise. Namaskaram. I was just mentioning there before, this is my 9th ISL season. I look young, but I'm 50 plus. I think it won't be wrong in taking how I started my second phase sort of ISL journey. I was, in 2014, I was with Northeast United, John Abraham's team. Then 2017, I joined Kerala Blasters, and Mr. Varun Tripuraneni was the one who called me and called me here. I still remember vividly, I came with my family, and straight away, Kochi is a city where Something special for us, for me and my family. My son studied 5 years here, so that is another story for us. Red Star, Gokulam, I was waiting for you, Kerala Blasters. Okay.
Yes, അപ്പോൾ ആ മത്സരത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ജോ വിക്ടറും ഇന്ത്യൻ പ്ലേയേഴ്സും ആയിരുന്നു. പക്ഷെ നിങ്ങൾ നന്നായിട്ട് കളിച്ചു, നല്ല അഗ്രസീവായിട്ട് കളിച്ചു, പക്ഷേ തോറ്റു. അപ്പോൾ എനിക്ക് തോന്നിയത് നിങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു കുറവെന്ന് പറഞ്ഞാൽ ഒരു എക്സ്പീരിയൻസിൻ്റെ അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ പരിചയസമ്പത്തിൻ്റെ ഒരു കുറവായിരുന്നു. അപ്പോൾ ഈ ഒരു വർഷം കഴിയുമ്പോൾ കഴിഞ്ഞ വർഷത്തെ എക്സ്പീരിയൻസും കൂടെ കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ ഈ വർഷം നിങ്ങൾ കുറച്ചുകൂടെ കോൺഫിഡൻ്റ് അല്ലേ? അല്ലെങ്കിൽ എത്ര, how far you are confident now?
The question is too short, huh?
ഇങ്ങനെ ഇപ്പം നേരത്തെ ചോദിച്ച പോലെ തന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ ഗെയിം ടൈം എല്ലാ പ്ലെയർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എത്ര ഗെയിം ടൈം എത്ര കളിക്കാൻ പറ്റുമോ അത്രയും നമ്മൾ കോൺഫിഡൻ്റ് ആവും. അപ്പം ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്. എനിക്ക് അറിയാം എനിക്ക് കളിക്കാൻ പറ്റും എന്നുള്ളത് 100% കോൺഫിഡൻ്റ് ആണ്. ഓരോ കളി കഴിയും തോറും ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ മിസ്റ്റേക്കുകൾ ഞാൻ ഇതാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നല്ല കളിക്കാരുടെ കളി കാണാൻ ശ്രമിക്കുന്നുണ്ട്. അവരെ പോലെ ആവാൻ ശ്രമിക്കുന്നുണ്ട്. I know that I am not better player, but ഞാൻ വളരെ എന്താ പറയുക, എല്ലാവരെയും കളി ഏറ്റവും നല്ല കളി കണ്ടിട്ട് ISL ഏറ്റവും നല്ല ഡിഫൻഡർമാരെ കളി കണ്ടിട്ട് അവരെ പോലെ ആവാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഈ കഴിഞ്ഞ കൊല്ലത്തെ കളികളും എല്ലാം കൊണ്ട് നമുക്കൊരു കോൺഫിഡൻസ് എന്തായാലും കിട്ടിയിട്ടുണ്ടാവും. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എത്ര കളികൾ കൂടുതൽ കളിക്കുന്നു ആ കളിയുടെ കോൺഫിഡൻസ് എന്തായാലും ഉണ്ടാവും. അപ്പം അതെന്തായാലും ഈ കൊല്ലം എനിക്കുണ്ട്. അപ്പം 100% അത് വെച്ചിട്ട് ഈ സീസൺ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നു.
Fans, I believe that's what you're asking. Yes, your message to the fans first, Alex.
ഫാൻസിന് ആകെ ഞാൻ കൊടുക്കാൻ പറ്റുന്ന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള മാനേജ്മെൻറ്റ് ഞങ്ങൾക്ക് ഫുള്ള് സപ്പോർട്ടാണ്. 100% എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ എന്താ പറയുക, ഉള്ള കണ്ടിന്യൂറ്റി പ്ലേയേഴ്സിനെ വെച്ചിട്ടും പൊതുവെ നിങ്ങൾ വരുമ്പോൾ എന്തായാലും അറിയും, അനൗൺസ് അവരെന്തായാലും ചെയ്യും. ഞാനിവിടെ ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ISL media ഡേയിൽ എനിക്കിപ്പോൾ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഫാൻസിന് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ റിസൾട്ട് എന്തായാലും മോശമാണ്, എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ. എന്തായാലും ബെറ്ററായി വരാൻ വേണ്ടി മാനേജ്മെൻറ്റ് അടക്കം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്ലേയേഴ്സ് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. We started training already.